വിസർജന ഭാഗം തകർന്ന് തരിപ്പണായിട്ടുണ്ടാകും. ഗേ ആയി ജീവിക്കുന്ന ആളുകൾക്കൊക്കെയും അവരുടെ മോഷൻ പിടിച്ചു നിർത്താൻ കഴിയാത്ത വിധം അവരുടെ ഈ വിസർജന ഭാഗം തകർന്ന് തരിപ്പണായിട്ടുണ്ടാകും. അമേരിക്കൻ സ്റ്റേറ്റുകളിൽ ഏറ്റവും കൂടുതൽ ഗേകളുള്ളത് സാൻ ഫ്രാൻസിസ്കോയിലാണ്. സാൻ ഫ്രാൻസിസ്കോയെ കുറിച്ച് പറയുന്നത് തന്നെ ക്യാപിറ്റൽ ഓഫ് ഗേസ് എന്നാണ്. ഇങ്ങനത്തെ വൃത്തികേട് ചെയ്ത് നടക്കുന്നവരുടെ തലസ്ഥാനം. അവിടെയുള്ള പ്രാദേശിക ഗവൺമെന്റ് ഭരണകൂടം ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നത് ഡയപ്പർ സംസ്കരിക്കാനാണെന്നാണ്. ഇങ്ങനത്തെ ഒരു ആത്മീയ ക്ലാസ്സിൽ എന്തേ ഡയപ്പറിന്റെ പ്രസക്തി? ചെറിയ രീതിയിൽ ഞാൻ വിശദീകരിക്കാം. ഗേ ആയി ജീവിക്കുന്ന ആളുകൾക്കൊക്കെയും അവരുടെ മോഷൻ പിടിച്ചു നിർത്താൻ കഴിയാത്ത വിധം അവരുടെ ഈ വിസർജന ഭാഗം തകർന്ന് തരിപ്പണായിട്ടുണ്ടാകും. അതൊരു പ്രത്യേകമായ നിർമ്മിതിയാണ്. പടച്ച റബ്ബ് അതൊരു വലിയ അനുഗ്രഹമായി മനുഷ്യന് നൽകിയതാണ്. നമ്മളാരും വിസർജനം കഴിഞ്ഞാൽ സൂപ്പർ ഗ്ലൂ ഇട്ടിട്ട് ആ ഭാഗം ഒട്ടിച്ചു വെക്കാറില്ല. പക്ഷെ ഇത്തിരി ലീക്കേജ് വരില്ല. നമ്മളാരും അവിടെ വേറെ ഏതെങ്കിലും രീതിയിലുള്ള സംവിധാനങ്ങൾ വെക്കാറില്ല, ടാപ്പൊട്ടിക്കാറില്ല. പക്ഷെ ഒരു തുള്ളി പോലും ലീക്കേജ് ഇല്ല. ശരിക്കും അതിന്റെ പ്രകൃതം മനസ്സിലാക്കണം. മുകളിൽ ടാങ്കിൽ നിറച്ച് മാലിന്യ. നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഏതെങ്കിലും സിങ്കിൽ നിന്ന് പോകുന്ന പൈപ്പിൽ ഒരു ചെറിയ ശുശരം വന്നാൽ അവിടെ ഒന്നിച്ച് മാലിന്യം വരും. അവിടെ ഇങ്ങനെ നൊരഞ്ഞു പൊതഞ്ഞു നിൽക്കും. അടിയിലൂടെ മാലിന്യം പോകുമ്പോഴും മുകളിൽ നൊരയ്ക്കും. ഇത് മുകളിൽ വലിയ മാലിന്യത്തിന്റെ ടാങ്ക് വെച്ചിട്ടും അതിന്റെ പൈപ്പ് അടിവരെ നിന്നിട്ടും അവിടെ പ്രത്യേകിച്ചൊന്നും സംവിധാനം വെക്കാതെ അടച്ചു വെക്കാതെ ഇരുന്നിട്ടും അതിൽ നിന്ന് ഇത്തിരി പോലും സാധാരണഗതിയിൽ ലീക്കേജ് വരൂല. അതിനങ്ങനെയുള്ളൊരു പ്രത്യേകമായ കഴിവുണ്ട്. അത് തകരുന്നു, അതിന്റെ നൈസർഗികത ഇല്ലാതെയാകുന്നു. അതോടുകൂടെ ഒന്നിച്ച് ഈ മോഷൻ പുറത്തേക്ക് നിയന്ത്രണമില്ലാതെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് സാൻ ഫ്രാൻസിസ്കോയിലെ ഗേകൾ അല്ലെങ്കിൽ ലോകത്തെവിടെയുമുള്ള ഗേകൾ ഡയപ്പർ ധരിച്ചാണ് പുറത്തിറങ്ങുന്നത്. അതിൽ മാലിന്യം കൂടുന്ന സമയത്ത് അവരത് ഉപേക്ഷിക്കും ഓഫീസുകളിലും പരിസരങ്ങളിലും. ഇത് സംസ്കരിക്കാനാണ് പ്രാദേശിക ഭരണകൂടം ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത്. ഇതാണ് പ്രകൃതിപരം. ഇതാണോ പ്രകൃതിയോട് യോജിച്ചത്? അതിന്റെ പുറമെ ആ ഭാഗത്തുണ്ടാകുന്ന ക്യാൻസർ, ഗുദാർബുദം ഇവരുടെ മുന്നിൽ വലിയൊരു ഭീഷണിയാണ്. എങ്ങനെയാണ് ഇത് പ്രകൃതിപരമാകുന്നത്? വേറെയും കുറെ ആരോഗ്യ കണക്കുകൾ നമ്മൾ പറയണം. മങ്കി പോക്സ് എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. നമ്മുടെ കൊച്ചിയിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് വ്യാപനത്വം കുറവായതുകൊണ്ട് നമ്മുടെ അടുത്തേക്കൊന്നും വന്നില്ല. ഇവിടെ ഒന്നും അടച്ചുപൂട്ടേണ്ടി വന്നില്ല. പള്ളികളിൽ ജുമാ മുടങ്ങിയില്ല. ഈ സാധനം വ്യാപകമായ പതിനാറ് രാജ്യങ്ങളെ കുറിച്ച് ലോകാരോഗ്യ സംഘടന ഒരു പഠനം നടത്തി. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവര് അവര് പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം മങ്കി പോക്സ് എന്ന് പറയുന്ന കുരങ്ങു വസൂരി, ഈ ശരീരം സ്പർശിക്കുന്നിടത്തൊക്കെ വലിയ കുമിളകൾ വന്ന് രോഗി മരിച്ചു പോകുന്ന ആ ഒരു അസുഖം, വ്യാപകമായ പതിനാറ് രാജ്യങ്ങളെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന നടത്തിയ പഠനങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം തൊണ്ണൂറ്റിയെട്ട് ശതമാനം മങ്കി പോക്സ് രോഗികളും ഗേകളായിരുന്നു, ബൈസെക്ഷലായിരുന്നു, ലെസ്ബിയൻസ് ആയിരുന്നു എന്നാണ് കണ്ടെത്തിയത്. ഇതെങ്ങനെ പ്രകൃതിപരമാകുന്നത്? ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഏകദേശം കുറെ മൃഗങ്ങളിലൊക്കെ സ്വർഗ ലൈംഗികത ഉണ്ട് എന്നാണ് ഇവർ പറഞ്ഞു കൂട്ടുന്നത്. സത്യത്തിൽ പശു ചിലപ്പോ പശുവിന്റെ മേലെ കയറും, കാള ചിലപ്പോൾ കാളയുടെ മുകളിൽ കയറും, ഒരൊറ്റ കയറ്റം മാത്രം. ഇതെന്തിനാണ്? ഇതെന്തിനാണ്? അവരുടെ മതിസമയമായി എന്ന് തെളിയിക്കാനാണെന്നാണ് അത് സംബന്ധമായ പഠനങ്ങൾ. അല്ലാതെ ലോകത്ത് ഒരു ജന്തുവും അതേ വർഗത്തിൽപ്പെട്ട മറ്റൊരു ജന്തുവിനെ, അതേ ജെൻഡറിൽപ്പെട്ട മറ്റൊരു ജന്തുവിനെ ഇണയായി കൊണ്ടു നടക്കുന്നേയില്ല, ഇണയായി കൊണ്ടു നടക്കുന്നേ ഇല്ല. ഇനി ജന്തുക്കളുടെ രീതി അതാണെങ്കിൽ അത് വെച്ച് പ്രകൃതി മനുഷ്യന്റേതും തീരുമാനിക്കണം എന്ന് വെക്കുമ്പോ ജന്തുക്കൾ ആശുപത്രി പോകാൻ പോകാറില്ല, മനുഷ്യരും പോകില്ല എന്ന് വരുമോ? ജന്തുക്കൾ ഒരിക്കലും വേവിച്ച ഭക്ഷണം അതിനുവേണ്ടി സംവിധാനിച്ച് കഴിച്ച് കഴിക്കാറില്ല. അങ്ങനെ വേണോ ഇനി മനുഷ്യൻ? ജന്തുക്കളാരും ഡ്രസ്സ് ധരിക്കാറില്ല. അതാണ് പ്രകൃതിപരം എന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ അങ്ങനെ ചെയ്യണോ? നൂറ്റി നാൽപ്പതോളം ജന്തുവർഗങ്ങളിൽ പ്രസവിച്ച ഉടനെ തള്ള ജന്തു കുഞ്ഞിനെ തിന്നുന്ന സംസ്കാരമുണ്ട്. മനുഷ്യനും അത് ചെയ്യണോ? നമ്മുടെ പൂച്ചയിൽ മുതൽ മുയലിൽ മുതൽ പല ജീവികളിലും പ്രസവിച്ച ഉടനെ സ്വന്തം കുഞ്ഞിനെ തിന്നുന്ന ഒരു സംസ്കാരം നിലനിൽക്കുന്നുണ്ട്. അതാണ് പ്രകൃതിപരം എന്ന് പറഞ്ഞിട്ട് മനുഷ്യനത് ചെയ്യണോ? ഇങ്ങനെ വൃത്തികേടുകളെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രം കുറേ ആളുകൾ രംഗത്ത് വരിക, അതിലേക്ക് ജനങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും എതിർസ്വരങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു ആശ്വാസം.